എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും S and S പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വളരെ മികച്ച ക്വാളിറ്റിയിലെ എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ മാത്രം ഉപയോഗിച്ച് പണിതിരിക്കുന്ന ഒരു അടിപൊളി വീടാണ്. ലൊക്കേഷൻ എന്ന് പറയുന്നത് പാലായിൽ നിന്ന് ഏകദേശം മൂന്നര കിലോമീറ്റർ മാത്രം മാറി, പാലാ തൊടുപുഴ ഹൈവേയിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി അകത്തേക്ക് ഇരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. പതിനാല് മുന്നൂറ്റമ്പതാണ് സ്ഥലം, പതിനാല് സെന്റ് മുന്നൂറ്റമ്പത് ലിങ്സ്. അപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ പണിതിരിക്കുന്ന ഒറ്റ നില വീടാണ്. ഇതിന് നാല് ബെഡ്റൂമുകളുണ്ട്. അതിൻ്റെ മുകൾ ഭാഗം മുഴുവൻ നാച്ചുറൽ ഓട് കൊണ്ട് റൂഫ് ചെയ്തിരിക്കുന്നു. വിശാലമായ മുറ്റമാണ്. നമുക്കൊരു അഞ്ചോ ആറോ കാറുകൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വിശാലമായ മുറ്റമാണ്. സൈഡുകളിലൊക്കെ ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുന്നു. മുറ്റത്ത് നാച്ചുറൽ സ്റ്റോൺ പാകി ഗ്രാസ് ഒക്കെ പിടിപ്പിച്ച് വളരെ ഭംഗിയാക്കിയിരിക്കുന്നു. ഇവിടെ നമുക്ക് കിണറുണ്ട്, കൂടാതെ ഒരു ബോർവെൽ കൂടിയുണ്ട്. ഒരിക്കലും വെള്ളം വറ്റുന്ന മേഖലയൊന്നുമല്ല. ഉരുൾപൊട്ടലോ വെള്ളപ്പൊക്കമോ ഒന്നും യാതൊരു കാരണവശാലും ബാധിക്കുന്ന ഒരു പ്രദേശമല്ല. അപ്പം നല്ലൊരു ഏരിയയിൽ പണിതിരിക്കുന്ന വീടാണ്. ഇവിടെ നമുക്ക് ഒരു കിലോമീറ്റർ പ്രവിത്താനം ടൗണിലേക്ക് ഒരു കിലോമീറ്റർ താഴെ മാത്രമാണ് ദൂരം. പ്രവിത്താനം ടൗണിൽ സൂപ്പർ മാർക്കറ്റുകൾ, ഹോസ്പിറ്റൽ, ബാങ്ക്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. പാലയിലേക്ക് മൂന്നര കിലോമീറ്റർ മാത്രമാണ് ദൂരം. Chavara public school, Carmel hospital, അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം നമുക്കൊരു മൂന്ന് കിലോമീറ്റർ ഉള്ളിൽ തന്നെയുണ്ട്. ഒരു കിലോമീറ്ററുള്ളിൽ തന്നെ ആരാധനാലയങ്ങളുണ്ട്, പള്ളി, അമ്പലം, അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില ഒരു കോടി മുപ്പത് ലക്ഷം രൂപ. ചെറിയ രീതിയിലുള്ള കുറവുകളുണ്ടാകും. ലോൺ സൗകര്യങ്ങളും അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ വിശദമായ വീട്ടിലേക്ക് ഒന്ന് പോകാം. കേരള സ്റ്റൈലിൽ എന്നാൽ വളരെ മോഡേൺ ലുക്കിൽ തന്നെ പണിതിരിക്കുന്ന അതിമനോഹരമായ വീടാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. പാലാ ടൗണിൽ നിന്നും ഏകദേശം മൂന്നര കിലോമീറ്റർ മാത്രം മാറിയാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ. നല്ല വിശാലമായ മുറ്റമൊക്കെയുള്ള രീതിയിൽ വളരെ ഭംഗിയായിട്ട് തന്നെ പണിതിരിക്കുന്നു. വീടിൻ്റെ മുൻഭാഗത്തിന് ഒരു ചെറിയ ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റോഡെന്ന് പറയുന്നത് പതിമൂന്നടി വീതിയുള്ള റോഡാണ്. അത് ടാറിങ് ആവാനുണ്ട്. അത് ഉടൻ തന്നെ ഈ മഴ മാറിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ടാർ ചെയ്ത് തരുന്നതാണ്. വാസ്തുശാസ്ത്ര പ്രകാരം കിഴക്ക് ദർശനത്തിൽ പണിതിരിക്കുന്ന ഈ വീടിന് നാല് ബെഡ്റൂമുകളാണ് ഉള്ളത്. നാല് അറ്റാച്ച്ഡ് ബാത്റൂമുകളാണ്. കോമ്പൗണ്ട് വാളൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വീതിയേറിയ ഗേറ്റ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നു. ഗേറ്റിന് നേരെ ഫ്രണ്ടിലായി തന്നെ കാർ പോർച്ച് വന്നിട്ടുണ്ട്. വളരെ മനോഹരമായ ഡിസൈനിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. മുകൾ ഭാഗം മുഴുവൻ നാച്ചുറൽ ഓട് കൊണ്ട് റൂഫ് ചെയ്തിട്ടുണ്ട്. നല്ല വിശാലമായ മുറ്റമൊക്കെയാണുള്ളത്. നല്ല വീതിയേറിയ റോഡാണ്. കോമ്പൗണ്ടിലേക്ക് കടക്കാം. വിശാലമായ മുറ്റം. ഈ മുറ്റം മുഴുവൻ നാച്ചുറൽ സ്റ്റോൺ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ പിടിപ്പിച്ച് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. രണ്ട് കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള വലിയൊരു കാർ പോർച്ചാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. സൈഡുകളിലൊക്കെ ലാൻഡ്സ്കേപ്പ് ചെയ്ത് ചെടികളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പ്രീമിയം ഫിനിഷിങ്ങിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന നല്ലൊരു വീടാണ്. ഈ സൈഡുകളെല്ലാം ചെടികൾ പിടിപ്പിച്ച് പുല്ലൊക്കെ പിടിപ്പിച്ചിരിക്കുന്നു. മുറ്റത്ത് നാച്ചുറൽ സ്റ്റോൺ പാകിയിരിക്കുന്ന ബാക്കി ഭാഗത്തൊക്കെ ചരൽ പാകിയിട്ടുണ്ട്. നല്ല വിശാലമായ മുറ്റമാണ് നമുക്കിവിടെ ഉള്ളത്. ഒരു അഞ്ചോ ആറോ കാറുകൾ വന്നാലും ഒരേ സമയത്ത് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് നമ്മുടെ മുറ്റത്തിനുണ്ട്. നല്ല വിശാലമായ മുറ്റമാണ്. നല്ല വെളിച്ചമുള്ള ഒരു മേഖലയാണ്. വളരെ നല്ല രീതിയിൽ നല്ലൊരു പ്രകാശമുള്ളൊരു ഏരിയയാണിത്.
പതിനാലര സെൻറ്റിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. പില്ലറുകളിലൊക്കെ ക്ലാഡിംഗ് അല്ല, നമ്മുടെ സിറ്റ് ഔട്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന ഗ്രാനൈറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് തന്നെ ഗ്രാനൈറ്റ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതിന് മുകളിലൊക്കെ G I sheet G I square pipe കൊണ്ട് മനോഹരമായ ഡിസൈൻ, ഒരു വുഡൻ ഷെയ്ഡിലുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കാർ പോർച്ച്, വലിയ കാർ പോർച്ചാണ്. പില്ലറുകളെല്ലാം വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ പാകിയിരിക്കുന്ന സെയിം ഗ്രാനൈറ്റാണ് പില്ലറുകളെല്ലാം കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തെ ഭിത്തിയിലൊക്കെ വളരെ മനോഹരമായിട്ട് പാനൽ വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ തടികൾ ഉപയോഗിച്ചാണ് നമ്മുടെ ജനലുകളും കതകുകളും എല്ലാം പണിതിരിക്കുന്നത്. നമുക്കാദ്യം വീടിന് ചുറ്റുപാടുകൾ കണ്ടതിന് ശേഷം വീടിനകത്തേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് ധാരാളം സ്പേസ് ഉണ്ട്. സൈഡുകളിലൊക്കെ ചെടികളും അതുപോലെ തന്നെ ചെറിയ ചെറിയ ഫലവൃക്ഷങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലൊക്കെ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏത് ഭാഗത്തുനിന്ന് നോക്കിയാലും വളരെ മനോഹരമായ ഒരു വ്യൂ ആണ് ഈ വീടിനുള്ളത്. ഈ സൈഡുകളിലൊക്കെ ക്ലാഡിങ് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. നമുക്കൊരു ചെടികളൊക്കെ വെക്കാൻ വേണ്ടി ഈ ഒരു ഭാഗം തിരിച്ചു കൊടുത്തിട്ടുണ്ട്. സൈഡുകളിലൊക്കെ മുഴുവൻ ചരല് പാകിയിട്ടുണ്ട്. അതുപോലെ തന്നെ റൂഫിൽ മുകളിൽ നിന്ന് വെള്ളം താഴേക്ക് വീഴാതിരിക്കാൻ വേണ്ടി പാത്തികൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീടിന് പുറകിലുള്ള ഒരു പ്രോജക്റ്റ് ഇതാണ്. ധാരാളം വീടുകളൊക്കെ ഉണ്ട്. എല്ലാ വീടുകളും വിറ്റുപോയി താമസം ആരംഭിച്ചതാണ്. ഇതിലെ ഏറ്റവും പുതിയ വീടാണിത്. ഇനി അല്പം സ്ഥലം കൂടുതൽ വേണമെന്നുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിലും എടുക്കാനുള്ള ഓപ്ഷൻ ഇവിടെയുണ്ട്. ഇതിൻ്റെ നേരെ ബാക്കിലേക്കോ അല്ലെങ്കിൽ സൈഡിലേക്കോ സ്ഥലം കൂടുതൽ വേണാൻ വേണമെങ്കിൽ വാങ്ങാൻ പറ്റുന്നതാണ്. അലക്കലൊക്കെ പുറകിൽ കൊടുത്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്താണ് നമ്മുടെ കിണറും വന്നിരിക്കുന്നത്. ഒരിക്കലും വെള്ളം വറ്റുന്നൊരു മേഖലയല്ല, ഇഷ്ടംപോലെ വെള്ളമുള്ള സ്ഥലമാണ്. ഇനി കിണറിൻ്റെ ഗ്രില്ലെല്ലാം ഇട്ടിട്ടുണ്ട്. കൂടാതെ ഇനി സെക്കൻഡ് ഓപ്ഷനായിട്ട് നമുക്കിവിടെ ബോർവെൽ കൂടി ചെയ്തിട്ടുണ്ട്. ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ് ഈ ഒരു ഭാഗത്തുനിന്ന് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നൊരു ഭാഗം. കിച്ചൺ വർക്ക് ഏരിയ കഴിഞ്ഞ് പുറത്തേക്കൊരു വർക്ക് ഏരിയ, അവിടെ ഒരു ഗ്രില്ലൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നു. ഗ്യാസ് സിലിണ്ടർ വെക്കാനുള്ള ഓപ്ഷൻ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റൂഫിലൊന്ന് കയറി നോക്കാം. അപ്പോൾ സ്റ്റെയർ കേസ് പോലും നനയാതെ ഷീറ്റ് കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. കിച്ചണിൽ നിന്ന് നമുക്ക് നേരെ റൂഫിലേക്ക് കടക്കാവുന്ന രീതിയിലുള്ള ഒരു സംവിധാനം കൊടുത്തിട്ടുണ്ട്. മഴയാണെങ്കിൽ പോലും നനയാത്ത രീതിയിൽ കയറി പോകാൻ പറ്റാവുന്ന രീതിയിലുള്ള ഒരു ഷീറ്റൊക്കെ ഇട്ട് കവർ ചെയ്തിരിക്കുന്നു. വിശാലമായ ടെറസാണ് നമുക്ക് ഇവിടെയുള്ള മുഴുവൻ റൂഫ് ചെയ്തിരിക്കുന്നു. ഇവിടെ ഒരു പർഗോള കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഹാളിലേക്ക് വെളിച്ചം കിട്ടാവുന്ന പോലെ ഒരു പർഗോള സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിൽ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. മൂന്ന് വശങ്ങളും നാച്ചുറൽ ഓട് കൊണ്ട് റൂഫ് ചെയ്തിരിക്കുന്നു. ബാക്കി പുറകിലേക്ക് കുറച്ച് ഭാഗം ജി എ ഷീറ്റ് കൊണ്ട് കവർ ചെയ്തിരിക്കുന്നു. നമുക്കൊരു വിശാലമായ ഏരിയ ആണ്. ഡ്രസ്സൊക്കെ വിരിച്ചിടാൻ ഉപയോഗിക്കാം. ഒരു ഫംഗ്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള നല്ലൊരു സ്പേസാണ് ഇവിടെ ഉള്ളത്. ഒരു പോഷ് റെസിഡൻഷ്യൽ ഏരിയയാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. ധാരാളം വീടുകളൊക്കെ ഉണ്ട്. നല്ല നല്ല വീടുകളാണ്. എല്ലാ വീടുകളും നല്ല താമസം ആരംഭിച്ച വീടുകളാണ്. അപ്പോൾ കോമ്പൗണ്ടൊക്കെ ഏകദേശം ഒന്ന് കണ്ടു കഴിഞ്ഞു. വളരെ മനോഹരമായിട്ടാണ് കോമ്പൗണ്ടെല്ലാം ചെയ്തിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ചെടികൾ വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റുകളൊക്കെ കൊടുത്ത് കൂടുതൽ ഭംഗിയാക്കിയിട്ടുണ്ട്. വൈകുന്നേരങ്ങളിൽ രാത്രിയിലൊക്കെ കാണാൻ വളരെ ഭംഗിയാണ്. നല്ല വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന വീടാണ്. അപ്പോൾ ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകളിലേക്കൊക്കെ ഒന്ന് പോകാം.
ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. നല്ല വിശാലമായ ലിവിങ് ഏരിയയാണ്. വലിയ ടൈൽസാണ് ഫ്ലോർ ഫ്ലോറിങ് കൊടുത്തിരിക്കുന്നത്. സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നു. ലൈറ്റുകൾ, ഫാനുകൾ എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫാൻസി ലൈറ്റുകൾ, എൽ ഇ ഡി ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. വലിയ ജനലുകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇവിടെ നല്ലൊരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഈ പാർട്ടീഷന് ശേഷം നമ്മൾ വരുന്നത് വിശാലമായൊരു ഹാളിലേക്കാണ്. നല്ല വലിയൊരു ഹാളാണ്. അതിലും ഭംഗിയായിട്ട് തന്നെ ഇൻറ്റീരിയർ വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല സീലിംഗ് വർക്കുകൾ കൊടുത്തിരിക്കുന്നു. മൂന്ന് ബെഡ്റൂമുകൾ ഈ ഒരു സൈഡിലായിട്ട് വരുന്നു. ഈ ഒരു പാർട്ടീഷനപ്പുറത്ത് വീണ്ടും നമുക്കൊരു ഫാമിലി ലിവിങ് ഏരിയ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹാളിൻ്റെ ഒരു വലിപ്പം. നല്ല വിശാലമായൊരു ഹാളാണ്. ഈ ഒരു പാർട്ടീഷൻ്റെ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു പ്രെയർ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിഴക്ക് വശത്തേക്ക് തിരിഞ്ഞ് പ്രാർത്ഥിക്കാനൊക്കെ ഒരു ഒരു പ്രെയർ ഏരിയ കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ പാർട്ടീഷനപ്പുറത്തൊരു ഫാമിലി ലിവിങ് ഏരിയ, നമ്മുടെ ടി വി യൂണിറ്റൊക്കെ അവിടെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയ ആണ്. നമുക്ക് വീടിൻ്റെ അകം വളരെ വിശാലമാണ്. ഇവിടെ നല്ല ഭംഗിയേറിയ ഒരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. തേക്കിൻ തടിയിലാണ് ഇതിൻ്റെ കബോർഡുകളെല്ലാം പണിതിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. ഇതിലും നല്ല സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നു. വളരെ മനോഹരമായിട്ട് തന്നെ ബ്രാൻഡഡ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ ഫാനുകളും അതുപോലെ ലൈറ്റ്, വയറിങ്, സെറാമിക് ഐറ്റംസ് എല്ലാം ബ്രാൻഡഡ് കമ്പനികൾ മാത്രമാണ്. ഈ ഒരു ഭാഗത്താണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. നല്ല വിശാലമായ ഹാളിൻ്റെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഡൈനിങ് ഏരിയ വരുന്നു. ഈ ഒരു കോർണറിലായിട്ട് വാഷ് ഏരിയ വളരെ ഭംഗിയായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നു. തേക്ക് തടിയിലുള്ളൊരു കവറിങ് കൊടുത്ത് ക്ലാഡിങ് കൊടുത്ത് നല്ല ഭംഗിയാക്കിയാണ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫേസ് വയറിംഗ് ആണ് നമുക്കിവിടെ ഉള്ളത്. എല്ലാ മുറികളിലും എ സിയുടെ പോയിൻ്റ് എല്ലാം കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഈ ഒരു സൈഡിലാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഇനി കിച്ചണിലെ കാഴ്ചകളിലേക്ക് ഒന്ന് പോകാം. നല്ല വിശാലമായ കിച്ചണാണ്. ഈ മുറി വീടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ മുറികളും വളരെ വിശാലമാണ്. കിച്ചണും ബെഡ്റൂമുകളും എല്ലാം വളരെ സ്പേഷ്യസ് ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ. തേക്കിൻതടിയിലാണ് ഇതിൻ്റെ കബോർഡ് വർക്കുകൾ മുഴുവൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നമ്മുടെ ഫ്രിഡ്ജ് വെക്കാനുള്ള പ്രൊവിഷൻ കൊടുത്തിരിക്കുന്നു. കിച്ചണിലെ ഭിത്തിക്ക് ഈ ടോപ്പ് വരെ ടൈൽസ് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ചെളിയോ കറയോ ഒക്കെ വീണ് കഴിഞ്ഞാൽ തുടയ്ക്കാവുന്ന രീതിയിൽ, തുടച്ച് ക്ലീൻ ചെയ്യാവുന്ന രീതിയിൽ ടൈൽസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ തേക്കിൻ തടിയിൽ പണിതിരിക്കുന്ന കബോർഡുകളാണ് മുഴുവൻ. ഈ ഭാഗത്ത് നമ്മുടെ ഹുഡും ഹോബും വരുന്നു. ധാരാളം സ്റ്റോറേജാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. വളരെ ഭംഗിയിലാണ് ഡിസൈൻ കൊടുത്തിരിക്കുന്നത് മുഴുവൻ. ഈ ഒരു ഡബിൾ സിങ്ക് ഇവിടെ കൊടുത്തിരിക്കുന്നു. എല്ലാം ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ മാത്രമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
മുകളിൽ കൂടെ തേക്കും തടിയിലൊരു ബീഡിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മുഴുവൻ ടൈൽസ് നല്ല ഡിസൈനിൽ കൊടുത്തിരിക്കുന്നു. ഒരു open style kitchen plus work area ആണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇവിടെ നമുക്കൊരു വർക്ക് ഏരിയ കൂടിയുണ്ട്. ഒരു സെക്കൻഡ് കിച്ചൺ തന്നെ പറയാം. വർക്ക് ഏരിയ അല്ല, സെക്കൻഡ് കിച്ചൺ തന്നെ പറയാവുന്ന രീതിയിൽ വലിയൊരു ഏരിയ വന്നിരിക്കുന്നു. അപ്പോൾ ഈ ഒരു സൈഡ് നമുക്ക് വാഷിംഗ് മെഷീൻ അല്ലെങ്കിൽ ഡിഷ് വാഷർ വെക്കാനുള്ള പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ല വളരെ ഭംഗിയായിട്ട് തന്നെയാണ് കബോർഡുകളെല്ലാം കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു വാഷ് കൗണ്ട്, ഇവിടെ ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള രീതിയിലുള്ള ചെറിയ സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ നമുക്ക് ഈ ഡോർ തുറന്നു കഴിഞ്ഞാൽ പുറത്തേക്കൊരു വർക്ക് ഏരിയ ഉണ്ട്. ഇവിടെയാണ് ഗ്രില്ലിട്ട് അടച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്കൊരു ചെറിയ അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഒരു വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പോയിന്റ് കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ സൗകര്യപ്രദമായ രീതിയിൽ വളരെ പ്രീമിയം ആയിട്ട് തന്നെ ചെയ്തിരിക്കുന്ന നല്ലൊരു കിച്ചണും വർക്ക് ഏരിയയും ഒക്കെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇനി നമുക്ക് കാണേണ്ടത് ബെഡ്റൂമുകളാണ്. നാല് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. അപ്പോൾ ആദ്യത്തെ ബെഡ്റൂം ഈ ഒരു ഭാഗത്താണ്. ബെഡ്റൂമിൻ്റെ എല്ലാം ഡോറുകൾ തടിയിൽ തന്നെ തടിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്നതാണ്. വലിയ ജനലുകളാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഫ്ലോറിംഗ് സെയിം ടൈലാണ് എല്ലാ മുറികളിലും ഇട്ടിരിക്കുന്നത്. ഡ്രസ്സിങ് ഏരിയയിൽ കബോർഡ് കൊടുത്തിരിക്കുന്നു. വാർഡ്രോബ് വാർഡ്രോബുകളിലെല്ലാം ഡോറുകൾ തേക്കും തടിയിൽ തന്നെയാണ്. അറ്റാച്ച്ഡ് ബാത്റൂമുകളാണ് മുഴുവൻ. സേറായുടെ വാൾ മൗണ്ടഡ് സിംഗിൾ പീസ് ക്ലോസറ്റുകളാണ് ഇവിടെ എല്ലാം കൊടുത്തിരിക്കുന്നത്. പാർട്ടീഷൻ കൊടുക്കാവുന്ന രീതിയിലുള്ള വലിയ ടോയ്ലറ്റുകളാണ്. അടുത്ത മൂന്ന് ബെഡ്റൂമുകൾ വരുന്നത് ഈ ഒരു ഭാഗത്താണ്. ഓരോന്നായിട്ട് കാണാം. ഇതാണ് ആദ്യത്തെ ഒരു ബെഡ്റൂം. അപ്പോൾ ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. വലിയ ഇതെല്ലാം വലിയ വലിയ ബെഡ്റൂമുകളാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമുകളാണ്. വലിയ ജനലുകളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് നല്ല വലിയ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. മുഴുവൻ നല്ല തേക്കും തടിയിൽ തന്നെ വളരെ ഭംഗിയായിട്ട് തന്നെ പണിതിരിക്കുന്ന കബോർഡാണ്. ഇതാണ് ബാത്റൂം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂം. ഓരോ ബാത്റൂമിലും പ്രത്യേകം പാറ്റേണിൽ നല്ല ഭംഗിയായിട്ട് തന്നെ ടൈൽസൊക്കെ കൊടുത്തിരിക്കുന്നു. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഇതിലും ഡ്രസ്സിങ് ഏരിയയിൽ വളരെ ഭംഗിയായിട്ട് തന്നെ വലിയ വാർഡ്രോബാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ബാത്റൂം. എല്ലാം നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. സെറയുടെ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളാണ്. സെറാമിക് ഐറ്റംസ്, ടാപ്പുകളെല്ലാം സെറയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നാലാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. എല്ലാം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമുകളാണ്. എല്ലാ ബെഡ്റൂമുകളും എ സി പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇത് വീടിൻ്റെ മുൻഭാഗത്ത് തന്നെ വരുന്ന വലിയ ബെഡ്റൂമാണ്. ഇതിൽ ഡ്രസ്സിങ് ഏരിയയിൽ കബോർഡ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമുമാണ്.
പാലാ ടൗണിൽ നിന്ന് വളരെ അടുത്തായി യാതൊരു വെള്ളപ്പൊക്ക ഉരുൾപൊട്ടൽ ഭീഷണികളൊന്നുമില്ലാത്ത മനോഹരമായ ഏരിയയിലാണ് ഈ വീട് പണിതിരിക്കുന്നത്.
പാലാ തൊടുപുഴ ഹൈവേയിൽ Pala K S R T C bus സ്റ്റാൻഡിൽ നിന്നും ഏകദേശം മൂന്നര കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ബസ് റോഡിൽ നിന്ന്, ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി പഞ്ചായത്ത് റോഡിൽ ആണ് പ്രവേശിക്കുന്ന രീതിയിലാണ് ഈ വീട് ഇരിക്കുന്നത്. നല്ല വീതിയേറിയ റോഡിൻ്റെ സൈഡിൽ, ടാർ റോഡിൻ്റെ സൈഡിൽ വളരെ മനോഹരമായി നല്ല രീതിയിൽ പണിയിപ്പിച്ചിരിക്കുന്ന വീടാണ്. ഒരു കേരളീയ സ്റ്റൈലിൽ ഒരു കേരള തനിമയോട് കൂടി പണിതിരിക്കുന്ന വീടിന് വളരെ മോഡേൺ ആയിട്ടുള്ള ഫീച്ചേഴ്സ് എല്ലാം ഉണ്ട്. എല്ലാം നല്ല ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് തന്നെ പണിതിരിക്കുന്ന വീടാണ്. നാല് വലിയ ബെഡ്റൂമുകൾ, അതുപോലെ തന്നെ മൂന്ന് ഹാളുകളുണ്ട് നമുക്ക്. ഒരു ഡ്രോയിങ് റൂം, ഒരു ഫാമിലി ലിവിങ്, അതുപോലെ തന്നെ വിശാലമായ ഡൈനിങ് ഏരിയ എല്ലാം നല്ല രീതിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന വീടാണ്. വളരെ നല്ല രീതിയിൽ ഇന്റീരിയർ വർക്കുകൾ ചെയ്തിരിക്കുന്നു. സീലിങ്ങുകൾ എല്ലാം ചെയ്തിട്ടുണ്ട്. വിശാലമായ കിച്ചണുണ്ട്. അതുപോലെ ഒരു second kitchen, work area, store room, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. വാർഡ്രോബുകൾ, അതുപോലെ കിച്ചൺ കബോർഡുകൾ മുഴുവൻ തേക്കിൻ തടി പണിതിരിക്കുന്നതാണ്. നല്ല വിശാലമായ മുറ്റം, ഒരു അഞ്ചോ ആറോ കാറുകൾ വന്നാലും പാർക്കാൻ പറ്റുന്ന രീതിയിലുള്ള വിശാലമായ മുറ്റം, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള നല്ലൊരു സ്ഥലം. പാലാ ടൗണിലേക്ക് മൂന്നര കിലോമീറ്ററും പ്രവിത്താനം ടൗണിലേക്ക് ഒരു കിലോമീറ്റർ താഴെ മാത്രമാണ് ദൂരം. നമുക്ക് മാർസ്ലീവ മെഡിസിറ്റിയിലേക്കൊക്കെ ഏകദേശം ഒൻപത് കിലോമീറ്റർ ദൂരം. അപ്പോൾ ഒരു കിലോമീറ്റർ ഉള്ളിൽ തന്നെ പ്രവിത്താനം ടൗണിൽ ഹോസ്പിറ്റലുണ്ട്. പാലായിലെ നമുക്ക് മൂന്ന് കിലോമീറ്റർ ഉള്ളിൽ തന്നെ ചാവറ സ്കൂൾ, അതുപോലെ തന്നെ കർമ്മൽ ഹോസ്പിറ്റൽ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുള്ള നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില ഒരു കോടി മുപ്പത് ലക്ഷം രൂപ. ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുന്നതാണ്. അതുപോലെ തന്നെ ലോൺ സൗകര്യങ്ങളും അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വീട് പാലായിൽ സ്വന്തമാക്കാനിരിക്കുന്നത് എത്രയും പെട്ടെന്ന് താഴെ നമ്പർ വിളിക്കുക. നിങ്ങൾക്ക് മികച്ച ക്വാളിറ്റിയിലുള്ള നല്ലൊരു വീട് സ്വന്തമാക്കാം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ തന്നെ വരാം.